വലപ്പാട് പള്ളിപ്രം ജി എഫ് എൽ പി സ്കൂളിൽ കരാത്തെ പരിശീലനത്തിന് തുടക്കമായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാല് വർഷമായി വലപ്പാട് പള്ളിപ്രം ജി എഫ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് കരാത്തെ പരിശീലനം നൽകി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷനായി. പി ഡി സുരേന്ദ്രൻ കരാത്തെ പരിശീലനത്തിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ഷിജോ, സിജി സുരേഷ്, അനിത കാർത്തികേയൻ, headmistress Indu P, M P T A president Sangeetha, senior assistant Beena എന്നിവർ സംസാരിച്ചു.
കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തിയായിരം രൂപ വകയിരുത്തിക്കൊണ്ടാണ് പദ്ധതിയിൽ ഒരു പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ വിദ്യാലയത്തിൽ പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ കൊച്ചുമക്കൾക്ക് കരാട്ടെ പരിശീലനം, അധ്യയനത്തിന്റെ തുടക്കം തന്നെ പഠനോപകരണങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എല്ലാ വർഷവും ഒരു പദ്ധതിയുടെ ഒരു വിഹിതം തന്നെ നമ്മുടെ ഈ നമ്മുടെ ഒരു സ്വന്തം സ്കൂളിന് വേണ്ടി മാറ്റിവെക്കാറുണ്ട്. ഈ ഭരണസമിതിയുടെ ഒരു നാലര വർഷം ഏഹ്, ഏകദേശം നമുക്കറിയാം, ഒരു ഭരണസമിതി കഴിയാൻ ഏകദേശം ഒരു നാല് മാസം, അഞ്ച് നാലഞ്ച് മാസം ബാക്കി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക്
ഇടത്തെ കാല് ഇടത്തോട്ട് ഓപ്പൺ ചെയ്യണം. ഇടത്തെ കാല് ഇടത്തോട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, കൈകൾ ഇങ്ങനെ വലിക്കുക. Breathe. Right. Come on. One, two, three. Start. One, two, four, five, six, seven.